നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകളെക്കുറിച്ചും കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ ഏറ്റവും മുന്നറിയിപ്പും നിങ്ങളുമായി ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കണം. കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യത പ്രവചന പ്രകാരം വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ ഇടുക്കി, മലപ്പുറം ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. ഈ ജില്ലകളിൽ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതേ സമയം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു അവധി അറിയിപ്പും ലഭിച്ചിട്ടില്ല. ലഭിച്ചത് ഉടനെ നിങ്ങൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.